കോഴിക്കോട്ടിലേക്കും നമ്മുടെ മൈജിയിലേക്കും ക്ഷണിക്കുകയാണ് ഗോകുൽ സുരേഷിനെ. ഞാൻ സിനിമകളൊന്നും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ സ്വന്തം സുരേഷ് ഏട്ടന്റെ മകനാണ്. സോ എന്താണ് ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ My G കസ്റ്റമേഴ്സിനോട്, നമ്മുടെ കോഴിക്കോട്ടുകാരോട് പറയാനുള്ളത്? പ്ലീസ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ അധികം അങ്ങനെ ആ, ഞാൻ കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളാണ്. ഞാൻ ഷാജി സാറ് വീട് പാലുകാച്ചിന് വിളിച്ചിട്ട് പോലും എനിക്ക് ചെല്ലാനായിട്ടുള്ളൊരു ഓക്കെ, ഞാൻ യൂസ്ഡ് ആയിപ്പോയി ഡയറക്ടേഴ്സ് എല്ലാം. ഷാജിക്ക വീട് പാലുകാച്ചിന് വിളിച്ചിട്ട് എനിക്ക് എത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങോട്ട് ചോദിച്ച് എന്നെ ഇവിടെ ഒരു പ്രോഗ്രാമിന് ക്ഷണിക്കാവെന്ന് എനിക്ക് ചോദിക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തു, ഷാജിക്ക എന്നെ അങ്ങനെ ക്ഷണിച്ചു. ഇവിടെ എത്താനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ, ഇത്രയും വലിയൊരു ആ, ഒരു സ്റ്റോർ, ഇങ്ങനത്തെ അപ്ലയൻസസും നമുക്ക് ഗാഡ്ജറ്റ്സും ഇങ്ങനെയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഇത്രയും വലിയൊരു സ്റ്റോർ എനിക്ക് തോന്നുന്നു കേരളയിൽ ഇത്രയും വലിയൊരു സ്റ്റോർ ഇല്ല. ഇല്ല, മൈജിയാണ് ഏറ്റവും വലിയ സ്റ്റോർ.